നമസ്കാരം, ഞാൻ രജനി മുരളി. പ്രധാന വാർത്തകൾ. സ്വന്തം സെൽഫോൺ അനുവാദമില്ലാതെ ഉപയോഗിച്ചതിൽ ക്ഷോഭിച്ച് അച്ഛൻ മകനെ കൊലപ്പെടുത്തി. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരനായ ജയകൃഷ്ണൻ നായരാണ് 12 വയസ്സുകാരനായ മകൻ സിനോജിനെ കൊലപ്പെടുത്തിയത്. ഭാര്യ വീട് വിട്ടിറങ്ങിപ്പോയതിൽ പ്രതിഷേധിച്ച് അച്ഛൻ 10 വയസ്സുകാരി മകളെ മാനഭംഗപ്പെടുത്തി. കുഞ്ഞിന്റെ കരച്ചിൽ അസഹനീയമാകുമ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ 2 വയസ്സുള്ള കുഞ്ഞിനെ വാഷിംഗ് മെഷീനിലിട്ട് കൊലപ്പെടുത്തി. എഡ്യൂക്കേഷൻ ലോൺ അടച്ചു തീർക്കുന്നതിന് പണമുണ്ടാക്കാൻ സഹോദരിയെ മാംസവ്യാപാരത്തിന് നിർബന്ധിച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി അറസ്റ്റിലായി. പ്രമുഖ രാഷ്ട്രീയ നേതാവായ KMK Warrier മകനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നത് Perunthachan കോംപ്ലക്സ് കൊണ്ടാണെന്ന് പാർട്ടിയുടെ യുവജന വിഭാഗം കുറ്റപ്പെടുത്തി.
ഭൂതാവശിഷ്ടങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ പെരുന്തച്ഛനിന് പങ്കുവെക്കാനുള്ളത് പിഴയ്ക്കാത്ത ശാസ്ത്രത്തിന്റെ കണക്കുകളല്ല, വരണ്ട മണ്ണിൽ പതിക്കുന്ന പുതുമഴത്തുള്ളിയുടെ നനവും സുഗന്ധവുമാർന്ന സ്വപ്നങ്ങൾ. അതിന് വടക്ക് കിഴക്ക് ഈശാന കോണിൽ സ്നേഹം സ്ഥാപിക്കണം, നിറുതി കോണിൽ ദയ, അഗ്നികോണിൽ സാഹോദര്യം, വായുകോണിൽ അഹിംസ. വാസ്തുമധ്യത്തിൽ ശിലാന്യാസത്തിന് പകരം ഒരു യഥാർത്ഥ മനുഷ്യനെ സ്ഥാപിക്കണം എനിക്ക്. അങ്ങനെ അങ്ങനെ പടുത്തുയർത്തുന്നൊരു ലോകഭവനം.
ഏതു പാതാളത്തുറുമ്പുകൾ ഭേദിച്ചു നീ ഉയിർക്കൊണ്ടുവരും തച്ചനാരെ. വിശ്വകർമാവിന്റെ വെൺശിലാമണ്ഡപം ചിത്രകൂടങ്ങളിൽ പൊട്ടിക്കിളിർത്തുവോ? വട്ടത്തിൽ ചതുരത്തിൽ നീളത്തിലങ്ങനെ കാലങ്ങൾ വാർക്കുന്ന സ്വപ്നമേ. വട്ടത്തിൽ ചതുരത്തിൽ നീളത്തിലങ്ങനെ കാലങ്ങൾ വാർക്കുന്ന സ്വപ്നമേ. കെട്ടകാലത്തിന്റെ നിലവറവാതിലും വെട്ടിത്തുറന്നു ഒരു ശില്പമായി. കെട്ടകാലത്തിന്റെ നിലവറവാതിലും വെട്ടിത്തുറന്നു ഒരു ശില്പമായി.